ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ആരോഗ്യത്തെ നിലനിർത്താനായിട്ട് നമ്മുടെ ശരീര ബാഹ്യ ഘടകങ്ങളുണ്ടല്ലോ, അതായത് പരിസര ഘടകങ്ങൾ എന്ന് പറയുന്നത്, അവയുമായിട്ടുള്ള ഇന്ററാക്ഷൻ ഉണ്ടാകണം എന്ന് ആണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സംസാരിച്ചു വരുന്നത്. അതിനുവേണ്ടിയുള്ള ഗുരുത്വം ഉണ്ടാവുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടത്. ഗുരുത്വം എന്നുള്ളതിന്റെ തുടർന്ന് നമുക്ക്, അതായത് ട്രാൻസ്പെറന്റ് ഇരിക്കുക, അതിനോട് ചേർന്നിരിക്കുക, പ്രകൃതി ഘടകങ്ങളോട് ചേർന്നിരിക്കുക. ആ പരിസരത്തിന്റെ പ്രോഡക്റ്റാണ് നമ്മൾ, പരിസരത്തിന്റെ ധർമ്മം നിർവഹിക്കാനുണ്ടായ ഉണ്ടായ ഒരു അവയവമാണ് നമ്മൾ എന്ന ബോധ്യത്തിലായിരിക്കുക എന്നുള്ളതാണ് ഗുരുത്വം കൊണ്ട് ഉദ്ദേശിച്ചത്. ആ ഗുരുത്വം പെടുന്നതെന്തോ അതിനെ ഉള്ളിലേക്ക് നിരന്തരമായിട്ട് പാരസ്പര്യത്തിലാവുക എന്നുള്ളതിന്റെ പ്രാഥമിക രൂപമാണ് ശ്വാസം എന്നും പറഞ്ഞു. അതിന്റെ കുറച്ചുകൂടെ എക്സ്റ്റൻഡഡ് വേർഷനാണ് ഈ നമ്മുടെ അർത്ഥനകൾ എന്ന് പറയുന്നത്. നമ്മളും പരിസരവും തമ്മിലുള്ള ബന്ധപ്പെടുത്തുന്ന അർത്ഥനകൾ എന്ന് പറഞ്ഞു. വിശപ്പും ദാഹമൊക്കെ അതിൽ പെടുന്നതാണ്. ഈ പരിസര ഘടകങ്ങൾ നമ്മിലൂടെ ചലിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ നിലനിൽക്കുന്നത് എന്ന് നമുക്കറിയാം. അപ്പോ നമ്മിലൂടെ പ്രവഹിച്ചു കൊണ്ടിരിക്കുന്ന ഈ പരിസര ഘടകങ്ങളെ നമ്മിലൂടെ കണ്ടക്ട് ചെയ്യാൻ നമ്മൾ മിനിമം ചെയ്യേണ്ടത് എന്താണ്? അത് വ്യായാമമാണ്. ആ വ്യായാമം എന്നുള്ളതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: Rhythmic low strain exercise supports natural energy flow, balance and health. പരിസര ഘടക ചാലനം ഉറപ്പാക്കാൻ വ്യായാമം. ആരോഗ്യത്തിൽ മുഖ്യമായ പരിസര ഘടക പ്രവാഹത്തെ പൂർത്തിയാക്കുന്ന ഘട്ടമാണ് വിസർജനം. നമുക്കറിയാവുന്ന കാര്യമാണ്. ശരീരത്തിന്റെ സ്വാഭാവിക ധർമ്മങ്ങൾ നിർവഹിച്ചതിന് ശേഷമുള്ള പ്രവാഹ അവശിഷ്ടങ്ങളാണ് വിസർജിക്കപ്പെടുന്നത്. ഈ ലഘുധർമ്മ ധർമ്മ പ്രവർത്തനങ്ങളിൽ തടസ്സമുണ്ടാകുമ്പോൾ നാഡിശക്തി ശോഷണം ഉണ്ടാകും. അത് ഒഴിവാക്കാൻ ഒരു ആരോഗ്യമുള്ള ശരീരത്തിൽ ഏറ്റവും ലഘുതമമായ ധർമ്മ പ്രവർത്തനങ്ങളെങ്കിലും നടന്നിരിക്കണം. അതിനുള്ള നിയത ധർമ്മ പ്രക്രിയയാണ് വ്യായാമം. സമ്പൂർണ്ണ വ്യായാമത്തിൽ ശരീരത്തിലെ എല്ലാ കോശ സമൂഹങ്ങളും പങ്കാളികളാകുകയും അവയുടെ സ്വീകരണ, സ്വാംശീകരണ, വിസർജന ധർമ്മങ്ങൾ പാലിക്കപ്പെടുകയും ചെയ്യും. ശരിയായി ശാരീരിക അധ്വാനത്തിൽ ഏർപ്പെടുന്ന ഒരു വ്യക്തിയിൽ ഇത് ഏറെക്കുറെ പാലിക്കപ്പെടും. ഇതിനായി സാന്ദർഭികമായി ചെലവാക്കപ്പെടുന്ന ശാരീരിക ഊർജം കൊഴുപ്പിൽ നിന്നും സംഭരിത അന്നജത്തിൽ നിന്നും മാംസത്തിൽ നിന്നുമാണ് കണ്ടെത്തപ്പെടുന്നത്. എന്നാൽ അപ്പോഴുള്ള ശരീരധർമ്മങ്ങൾക്ക് വേണ്ടുന്ന ചാലകത്വമാകട്ടെ ജീവചൈതന്യത്തിൽ നിന്നുമാണ് കണ്ടെത്തുന്നത്. അതിനാൽ തന്നെ കായികാധ്വാനത്തിന് വേണ്ടി വരുന്ന അധിക ധർമ്മങ്ങൾ ഒഴിവാക്കി ചൈതന്യത്തിന്റെ അധിക വ്യയം ഒഴിവാക്കുന്ന ശരീരപ്രവർത്തനങ്ങളെയാണ് ഏറ്റവും നല്ല വ്യായാമമായി കണക്കാക്കപ്പെടുന്നത്. അതിനാൽ അധിക സംഭരണമുള്ളവർക്ക് കൊഴുപ്പ് കത്തിക്കാൻ ഉതകുന്ന വ്യായാമങ്ങൾ നിർദ്ദേശിക്കപ്പെടാമെങ്കിലും ചൈതന്യ വ്യയം കുറഞ്ഞ യോഗാഭ്യാസം, കോട്ടക്കാർവ്, ചയോഗ സാധന, തായ്ചി, ചിഗോങ് തുടങ്ങിയ ലയ വ്യായാമങ്ങളാണ് ആരോഗ്യത്തിന് യുക്തമായിട്ടുള്ളത്. അപ്പോ വ്യായാമത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം, വ്യായാമം വളരെ എസെൻഷ്യലാണ്. പക്ഷെ എന്താണ് ഈ വ്യായാമം, എന്തിനാണ് വ്യായാമം എന്നുള്ളത് നമ്മളിവിടെ അതിന്റെ താത്വിക രൂപത്തിൽ നമ്മളൊന്ന് വിശകലനം ചെയ്യുകയാണ് ഇവിടെ. ആരോഗ്യത്തിന്റെ മുഖ്യമായ പരിസര ഘടക പ്രവാഹത്തെ പൂർത്തീകരിക്കുന്ന ഘട്ടമാണ് വിസർജനം എന്നുള്ളത് നമ്മൾ പഠിച്ചതാണ്. അതായത് പരിസരത്തുള്ള ഘടകങ്ങൾ നമ്മിലൂടെ പ്രവഹിക്കുന്നു. ഈ പ്രവാഹം നിലവിലുണ്ട് എന്നുള്ളത് നമുക്ക് കൃത്യം ബോധ്യം വേണം. അപ്പോ ഈ പരിസര പ്രവാഹം, അപ്പൊ പരിസര പ്രവാഹത്തെ സ്വീകരിക്കുന്നു. അതെന്തുമായിക്കോട്ടെ, ഭക്ഷണമായിക്കോട്ടെ, വെള്ളമായിക്കോട്ടെ, മറ്റ് പാരിസ്ഥിതിക ഘടകങ്ങൾ എന്തുമായിക്കോട്ടെ, അവയെ നമ്മൾ സ്വീകരിക്കുന്നു. അതിനുശേഷം അകത്തൊരു പ്രോസസ്സ് ഉണ്ട്. ഈ പ്രോസസ്സ് നടക്കണം. അതിന്റെ പൂർത്തീകരണമാണ് ഈ വിസർജനം എന്നത്, ശരീരത്തിൽ നിന്നും വെളിയിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ മൂന്ന് ഘട്ടങ്ങളുടെ ഇൻപുട്ട്, പ്രോസസ് ആൻഡ് ഔട്ട്പുട്ട് എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിന്റെ പ്രധാനപ്പെട്ട മൂന്ന് ഘട്ടങ്ങളാണ്. അപ്പൊ ഈ വിസർജനം എന്നുള്ള പ്രക്രിയ എന്ന് പറയുന്നത് ശരീരത്തിന്റെ സ്വാഭാവിക ധർമ്മങ്ങൾ നിർവഹിച്ചതിന് ശേഷമുള്ള പ്രവാഹാവശിഷ്ടങ്ങളാണ്. ഉള്ളിൽ പ്രവർത്തനം നടന്നു കഴിഞ്ഞാലേ ഈ ഈ വിസർജനം ഉണ്ടാവുകയുള്ളൂ. ഈ പ്രവർത്തനമുണ്ടല്ലോ, അതായത് ഇൻപുട്ട് പ്രോസസ്സ്, ഇൻപുട്ട് കഴിഞ്ഞ് പ്രോസസ്സ് കഴിഞ്ഞ് ഔട്ട്പുട്ട് ഉണ്ടാകണം. ഈ ധർമ്മങ്ങൾ നിർവഹിച്ചതിന് ശേഷമുള്ള പ്രവാഹ അവശിഷ്ടങ്ങളെയാണ് വിസർജിക്കപ്പെടുന്നത് നമുക്കറിയാം. ധർമ്മങ്ങൾ ആ ഇൻപുട്ട് പ്രോസസ്, ഇൻപുട്ട് അല്ല, ആ ഉള്ളിലെ ഇന്റേണൽ പ്രോസസ്സ് നടക്കണം. ഇതില് തടസ്സമുണ്ടായാൽ, ഈ ധർമ്മ പ്രവർത്തനങ്ങളിൽ തടസ്സമുണ്ടായാൽ നാഡിശക്തി ശോഷണം ഉണ്ടാവും. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. അപ്പോൾ നാഡിശക്തി ശോഷണം ഉണ്ടാകുമ്പോഴാണ് രോഗമായി ഇത് അവതരിപ്പിക്കപ്പെടുന്നത്. അതാണ് ശരീരത്തെ അനാ അസ്വാഭാവിക ആരോഗ്യത്തിലേക്കും അനാരോഗ്യത്തിലും കൊണ്ടുപോകുന്നത് എന്നും നമ്മൾ മനസ്സിലാക്കിയതാണ്. അപ്പോ ഈ നാഡിശക്തി ശോഷണം ഒഴിവാക്കാൻ ഒരു ആരോഗ്യമുള്ള ശരീരത്തിൽ ഏറ്റവും ലഘുതമമായ ധർമ്മ പ്രവർത്തനങ്ങളെങ്കിലും നടന്നിരിക്കണം. ഈ ഇൻപുട്ട് കിട്ടി, അതിനുള്ളിലുള്ള ബേസിക് പ്രോസസ് എന്നുള്ള പ്രക്രിയ ഉണ്ടല്ലോ, ഏറ്റവും മിനിമമായിട്ടുള്ള ലഘുതമമായിട്ടുള്ള ഒരു പ്രക്രിയയെങ്കിലും അവിടെ നടക്കും. മിനിമത്തിൽ എത്ര നടക്കണമോ ഇത്രയെങ്കിലും നടന്നാലേ അത് നടന്നു എന്ന് പറയാൻ കഴിയുള്ളൂ എന്ന് പറയില്ലേ. ആ നടന്നു എന്ന് പറയാൻ പാകത്തിൽ ആ മിനിമം പ്രവർത്തനങ്ങൾ നടന്നിരിക്കണം.
അതിനായുള്ള നിയത ധർമ്മ പ്രക്രിയയാണ് വ്യായാമം എന്ന് പറയുന്നത്. വ്യായാമത്തെ ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന ഒരു രീതിയാണത്. ശരീരത്തിൽ നടന്നിരിക്കേണ്ടുന്ന ധർമ്മ പ്രവർത്തനങ്ങളിൽ, ശരീരം എന്തിനു വേണ്ടിയാണോ ഉണ്ടായിട്ടുള്ളത് അതിന്റെ മിനിമം പ്രവർത്തനങ്ങളുണ്ട്. ഓരോ അവയവവും ഓരോ തരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ചില പ്രവർത്തനങ്ങൾ ചില പ്രത്യേക സാഹചര്യത്തിൽ മാത്രമേ നടക്കുകയുള്ളൂ എങ്കിലും സാധാരണ രീതിയിൽ ധർമ്മ പ്രവർത്തനങ്ങൾ, ശരീര ശരീരധർമ്മങ്ങളെല്ലാം തന്നെ മിനിമത്തിൽ പ്രവർത്തി, ഹൃദയം സ്പന്ദിച്ചു കൊണ്ടിരിക്കേണ്ടതുണ്ട്, കിഡ്നി പ്രവർത്തിക്കേണ്ടതുണ്ട്, ലിവർ പ്രവർത്തിക്കേണ്ടതുണ്ട്, പാൻക്രിയാസ് പ്രവർത്തിക്കേണ്ടതുണ്ട്, പേശികൾ പ്രവർത്തിക്കേണ്ടതുണ്ട്. അപ്പോ ശരീരത്തിലെ ഈ ഞാനീ പറഞ്ഞ പ്രധാനപ്പെട്ട അവയവങ്ങൾ, ഇത് ഇതില്ലാതെ ഉപ അവയവങ്ങൾ ഇഷ്ടം പോലെയുണ്ട്, അവയെല്ലാം പ്രവർത്തിക്കേണ്ടതുണ്ട്. അപ്പൊ അവ മിനിമം പ്രവർത്തനങ്ങളിലൂടെ കടന്നു പോകണം. ഈ നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന ഉപകരണങ്ങളോ സംവിധാനങ്ങളോ യന്ത്രങ്ങളൊക്കെ കേടുവരുന്നതിനെ കുറിച്ച് നമുക്കറിയാം. ഇവിടെ നമ്മുടെ ശരീരവും ഉപയോഗിക്കാതെ വെച്ച് കഴിഞ്ഞാൽ അത് കേടുവന്നു പോകും. അതുകൊണ്ട് മിനിമം പ്രവർത്തനങ്ങൾ നടന്നിരിക്കണം. ആ മിനിമം പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു പ്രക്രിയയുണ്ടല്ലോ, ആ മിനിമം പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്ന് എൻഷുർ ചെയ്യുന്ന ആ പ്രക്രിയ ഉണ്ടല്ലോ, അതിനെയാണ് നമ്മൾ വ്യായാമം എന്ന് പറയുക. സമ്പൂർണ്ണ വ്യായാമം എന്ന് പറയുന്നൊരു അവസ്ഥയുണ്ട്. എന്ന് വെച്ചാൽ എല്ലാ അവയവങ്ങൾക്കും ഇളക്കം തട്ടുന്ന പ്രവർത്തനം നടക്കുന്ന ഒരവസ്ഥ, അതാണ് സമ്പൂർണ്ണ വ്യായാമം എന്ന് പറയുന്നത്. സമ്പൂർണ്ണ വ്യായാമം ശരീരത്തിലെ എല്ലാ കോശ സമൂഹങ്ങളും പങ്കാളികളാകുകയും അവയുടെ സ്വീകരണ, സ്വാംശീകരണ, വിസർജന ധർമ്മങ്ങൾ പാലിക്കപ്പെടുകയും ചെയ്യും. സമ്പൂർണ്ണ വ്യായാമം എന്ന് പറഞ്ഞാൽ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഇളകും. ഇളകുക മാത്രമല്ല, അവ മിനിമത്തിൽ എന്താണോ സംഭവിക്കേണ്ടത് അത് സംഭവിക്കും. ആ ബേസിക് മിനിമം എന്ന് പറയുന്ന സംഭവം അവിടെ സംഭവിക്കും. അപ്പോ എല്ലാ കോശങ്ങളും, ഇപ്പൊ ഒരു അവയവം ഇളകുക എന്ന് പറയുന്ന സമയത്ത് ആ അവയവത്തിലെ കോശങ്ങൾ ഇളകുക എന്നുള്ളതാണ്. അപ്പൊ കോശങ്ങൾക്ക് മിനിമം ജോലി കിട്ടുന്ന സമയത്ത് അവ അവയുടെ റിസപ്ഷൻ, അബ്സോർപ്ഷൻ ആൻഡ് എലിമിനേഷൻ എന്നുള്ള പ്രോസസ്സ് നടത്തിക്കൊണ്ടിരിക്കും. അപ്പോ ശരിയായി ശാരീരിക അധ്വാനത്തിൽ ഏർപ്പെടുന്ന ഒരു വ്യക്തിയിൽ ഇത് ഏറെക്കുറെ പാലിക്കപ്പെടും. ഇപ്പോ വയലിൽ പണിയെടുക്കുന്ന ഒരാള്, സാധാരണ രീതിയിൽ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന, കൂലിപ്പണിയൊക്കെ എടുക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ജോലികൾ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഏറെക്കുറെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും അനങ്ങുകയൊക്കെ ചെയ്യും. പക്ഷെ സാധാരണ രീതിയിൽ ഈ വൈറ്റ് കോളർ രീതിയിലുള്ള, അല്ലെങ്കിൽ നമ്മുടെ ഈ ചർച്ചയ്ക്ക് വരുന്ന ഭൂരിഭാഗം പേർക്കും ഇങ്ങനൊരു അനക്കമുണ്ടാവില്ല. അപ്പോ നമ്മള് നമ്മൾ ശരിക്കും വ്യായാമം എന്നുള്ളത് സമ്പൂർണ്ണ വ്യായാമമാക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോ ഇതിനായി സാന്ദർഭികമായി ചെലവാക്കപ്പെടുന്ന ശാരീരിക ഊർജം കൊഴുപ്പിൽ നിന്നും സംഭരിത അന്നജത്തിൽ നിന്നും മാംസ്യത്തിൽ നിന്നുമാണ് കണ്ടെത്തപ്പെടുന്നത്. അപ്പോ സമ്പൂർണ്ണ വ്യായാമം എന്നുള്ള ഒരു ഒരു പ്രക്രിയ ഒരാള് അയാളുടെ വയലിലുള്ള പണിയിലൂടെ അയാൾ കണ്ടെത്തുന്നു എന്നിരിക്കട്ടെ. വ്യായാമത്തിന് വേണ്ടിയില്ല അയാൾ അയാളുടെ ജോലികളിൽ ഏർപ്പെടുന്നു. അപ്പോ ഇയാളുടെ ഇപ്പോ കൈക്കോട്ടെടുത്ത് കിളയ്ക്കുന്നുണ്ട്, സാധനങ്ങളെടുത്ത് കൊണ്ടുപോകുന്നുണ്ട്, നടക്കുന്നുണ്ട്, ഇരിക്കുന്നുണ്ട്, ചരിയുന്നുണ്ട്, ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും എല്ലാ പേശികളെയും അനക്കുന്നുണ്ട്. പേശികൾ അനങ്ങുമ്പോൾ അകത്തുള്ളതും കൂടെ അനങ്ങും. അപ്പോ ഈ പേശികളെല്ലാം അനക്കുന്ന സമയത്ത് നമ്മൾ ഉയർന്ന രീതിയിലുള്ള ഭാരം എടുക്കുകയോ ഉയർന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുകയോ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തില് അടിഞ്ഞിരിക്കുന്ന ഊർജ സംഭരണികളുണ്ടല്ലോ, ആ ഉദാഹരണത്തിന് കൊഴുപ്പ്. കൊഴുപ്പിൽ നിന്നാണ് നമുക്ക് കിട്ടുന്ന പ്രധാനപ്പെട്ട ഊർജം മുഴുവൻ നമ്മൾ വെളിയിലേക്ക് എടുക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റോർഡ് ആയിട്ടുള്ള ഈ ഗ്ലൈക്കോജൻ എന്ന് പറയുന്ന ഒന്ന്, സ്റ്റോർഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്, അതുപോലെ തന്നെ പ്രോട്ടീൻ, നമ്മുടെ അനിമൽ പ്രോട്ടീൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനകത്തുള്ള പ്രോട്ടീൻ, ഇവയിൽ നിന്നാണ് നമുക്ക് വേണ്ടുന്ന ഊർജത്തെ എ ടി പി വെളിയിലേക്ക് എടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിന്റെ ഭൗതിക പ്രവർത്തനങ്ങൾ, പേശികൾ അനക്കുന്ന പ്രവർത്തനങ്ങൾക്കൊക്കെ ഇത് ഉപകരിക്കും. പക്ഷേ ഈ ധർമ്മപ്രവർത്തനങ്ങൾ എന്നൊരു കാര്യമുണ്ടല്ലോ, അത് പേശികൾ അനക്കുന്നു എന്നുള്ളത് അതിന്റെ എന്താ പറയുക, അതിന്റെ ആവശ്യപ്രകാരം അത് ചെയ്യുന്നതാണ്. അത് അതിന്റെ വോളണ്ടറി ആക്ടിവിറ്റിയാണ്. ഇൻവോളണ്ടറി ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ അത് നടക്കണം എന്നുണ്ടെങ്കിൽ ശരീരത്തിന് പ്രകൃതി അനുവദിച്ച് നൽകിയിട്ടുള്ള ഊർജത്തെ ഉപയോഗിക്കേണ്ടി വരും. അപ്പോ ശരീരധർമ്മങ്ങൾക്ക് വേണ്ടുന്ന ചാലകത്വം എന്ന് പറയുന്നത് ജീവചൈതന്യത്തിൽ നിന്നുമാണ് കണ്ടെത്തുന്നത്. അതാണ് പ്രകൃതി നൽകിയിട്ടുള്ള ഊർജം എന്ന് പറയുന്നത്. മറ്റേന്ന് വെച്ചാൽ നമ്മൾ കൺസ്യൂം ചെയ്ത ഊർജമാണ്. ആ കൺസ്യൂം ചെയ്ത ഊർജം എന്ന് പറയുന്നത് നമുക്ക് നമ്മൾ എത്രത്തോളം ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ, കക്ഷ കഴിച്ച് നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടോ, അതിൽ നിന്നും അത് ഉണ്ടായി വരും. എന്നാൽ ജീവചൈതന്യത്തിൽ നിന്നും കണ്ടെത്തുന്ന ഊർജം ഉപയോഗിച്ചാണ് ശരീരധർമ്മങ്ങൾ നിർവഹിക്കുന്നത്. ഇപ്പൊ ശരീരത്തിന്റെ സാധാരണ രീതിയിൽ ഇപ്പൊ ഹൃദയമിടിപ്പ് എന്ന് പറയുന്നത്, ശ്വാസോച്ഛ്വാസം എന്ന് പറയുന്നത്, ഇപ്പോ ശരീരത്തിന്റെ സാധാരണ രീതിയിലുള്ള ധർമ്മപ്രവർത്തനങ്ങളെല്ലാം തന്നെ കണ്ടെത്തുന്നത് ജീവചൈതന്യത്തിൽ നിന്നുമാണ്. അതിനാൽ തന്നെ കായികാധ്വാനത്തിൽ വേണ്ടി വരുന്ന അധിക ധർമ്മങ്ങൾ ഒഴിവാക്കി ചൈതന്യത്തിന്റെ അധിക വ്യയം ഒഴിവാക്കുന്ന ശരീരപ്രവർത്തനങ്ങളെയാണ് ഏറ്റവും നല്ല വ്യായാമമായി കണക്കാക്കപ്പെടുന്നത്. എന്ന് വച്ചാൽ ശരീരധർമ്മങ്ങൾ നടപ്പിലാക്കാൻ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള പേശീധർമ്മങ്ങൾ ഒഴിവാക്കാനായിട്ട് അടിഞ്ഞു വെച്ചിട്ടുള്ള ഈ സംഭരിത കാർബോഹൈഡ്രേറ്റും കൊഴുപ്പും ഒക്കെ സഹായിക്കും. അവ നമുക്ക് എടുക്കുന്നു, ഉപയോഗിക്കുന്നു, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. നമ്മളിപ്പോ ഒരു പെട്രോൾ ഉള്ള ഒരു പെട്രോൾ ഒഴിക്കുന്ന ഒരു വണ്ടിയിൽ എത്രത്തോളം പെട്രോൾ ഒഴിക്കുന്നു അത്രത്തോളം നമുക്ക് ഓടാം, വീണ്ടും പെട്രോൾ ഒഴിക്കാം, വീണ്ടും ഓടാം. പക്ഷേ എഞ്ചിന്റെ തേയ്മാനം എന്ന് പറയുന്നതും എഞ്ചിന്റെ ലൂബ്രിക്കേഷൻ എന്ന് പറയുന്നതും ഒക്കെയുള്ള വേറൊരു സംവിധാനമുണ്ട്. ഈ സംവിധാനം അതെങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനനുസരിച്ചാണ്. നമ്മളിപ്പോ നല്ല രീതിയിൽ പെട്രോൾ ഒഴിച്ച് യൂസ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാലും നല്ല രീതിയിൽ ആ വണ്ടിയെ ഉപയോഗിക്കുകയാണെങ്കിൽ വണ്ടിക്ക് ആയുസ് ഉണ്ടാവും, ആരോഗ്യം ഉണ്ടാവും. നമ്മൾ വളരെ കുറച്ച് പെട്രോൾ ഒഴിക്കുന്നുള്ളൂ, പക്ഷെ ഉപയോഗിക്കുന്ന സമയത്തെല്ലാം തന്നെ നമ്മൾ വളരെ റഫായിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതങ്ങ് പോയി കിട്ടും. അതുപോലെ ഈ ജീവചൈതന്യം എന്ന് പറയുന്നത് അതിന്റെ ധർമ്മപ്രവർത്തനങ്ങൾ നടത്താനുള്ള ജീവചൈതന്യത്തെ ഉപയോഗിക്കുന്നത് നമ്മൾ അധികമായി ഉപയോഗിച്ചാൽ അതിന്റെ അളവ് കുറഞ്ഞു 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 വരും. അത് നമ്മുടെ ഈ നേരത്തെ പറഞ്ഞ ഇനർവേഷനെ തന്നെ, അതായത് നാഡിശക്തി ശോഷണത്തെ തന്നെ പ്രൊമോട്ട് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോ നമ്മൾ വ്യായാമം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലുള്ള കലോറി കത്തിക്കുക എന്നുള്ള ഒരു ഒരു ആശയം നമുക്കുണ്ടല്ലോ. ആ കലോറി കത്തിക്കുക എന്നുള്ള ആശയത്തിന് പകരം ജീവചൈതന്യത്തെ സേവ് ചെയ്യുന്ന തരത്തിലുള്ള വ്യായാമങ്ങൾ വേണം ചെയ്യാൻ. ഈ ജിംനേഷ്യം പോലുള്ള കാര്യങ്ങളിൽ, അല്ലെങ്കിൽ അതികഠിനമായിട്ടുള്ള എക്സസൈസ് ചെയ്യുന്ന, അല്ലെങ്കിൽ അത്തരം സ്പോർട്സിലൊക്കെ പങ്കെടുക്കുന്ന ആളുകളുണ്ടല്ലോ, അവരെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാം പേശികളെല്ലാം വളരെ പെട്ടെന്ന് വളർത്തി കൊണ്ടുവരുന്നതും വളരെ വലിയ ഭാരങ്ങൾ പൊക്കുന്നതും അല്ലെങ്കിൽ വളരെ വലിയ പ്രക്രിയകൾ ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാറുണ്ട്. പക്ഷെ വളരെ പെട്ടെന്ന് തന്നെ അവര് അവരുടെ ഒരു ഒരു യങ് ഏജ് കഴിയുന്നതുകൊണ്ട് അനാരോഗ്യത്തിൽ ചെന്നെത്തുകയും അവർ വളരെ വലിയ രോഗങ്ങൾക്ക് അടിമപ്പെടുകയോ അല്ലെങ്കിൽ അവര് മരിച്ചു പോവുകയോ ചെയ്യുന്നത് നമുക്ക് പലപ്പോഴും കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പോ വ്യായാമം എന്ന് പറയുന്നത് ഈ വിധത്തിൽ ശരീരകോശങ്ങളെ, ശരീരത്തിന്റെ പേശികളെ മുഴുവൻ ഇളക്കി മറിക്കുന്ന ഒന്ന് എന്നുള്ള രീതിയിൽ, കലോറി കത്തിക്കുന്ന ഒന്ന് എന്ന രീതിയിലാകുന്നതിന് പകരം നമ്മുടെ ജീവചൈതന്യത്തെ സേവ് ചെയ്യുന്ന, അതിനെ മിനിമത്തിൽ റൺ ചെയ്യുന്നതായിരിക്കണം എന്നുള്ളതാണ് ഈ പറഞ്ഞു വന്നത്. അപ്പോ അധിക സംഭരണമുള്ളവർക്ക് കൊഴുപ്പ് കത്തിക്കാൻ ഉതകുന്ന വ്യായാമങ്ങൾ നിർദ്ദേശിക്കപ്പെടാം, അതിന് യാതൊരു തെറ്റുമില്ല. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഈ കൊഴുപ്പൊക്കെ കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് ലിമിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഫിസിക്കൽ ആക്ടിവിറ്റിയിൽ ഏർപ്പെടാമെങ്കിലും ഏറ്റവും നല്ല വ്യായാമം എന്ന് പറയുന്നത് ജീവചൈതന്യത്തെ അധികം ഉപയോഗിക്കാത്ത വ്യായാമങ്ങളാണ്. ജീവചൈതന്യത്തെ ഇളക്കാത്ത വ്യായാമങ്ങൾ എന്നല്ല പറഞ്ഞ്, അധികം ഉപയോഗിക്കാത്ത, മിനിമത്തിൽ മാത്രം ഉപയോഗിക്കുന്ന വ്യായാമങ്ങളാണ്. അതിന് ഏറ്റവും നല്ലത് ലോകമെമ്പാടും അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത് യോഗ ആണ്. ഞാനിവിടെ യോഗ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ചത് യോഗാഭ്യാസം, യോഗാസനം എന്ന് പറയുന്ന ഹഠയോഗത്തെയാണ്. നമ്മൾ അതിന്റെ മോഡിഫൈഡ് ആയിട്ടുള്ള രൂപമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഇതിനെല്ലാം, അതായത് ശരീരത്തിലെ കൊഴുപ്പുകൾ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് കോട്ടക്കാർവ് എന്ന് പറയുന്നത്. നമ്മളിപ്പോ ഈ പരിപാടിയുടെ തൊട്ട് മുമ്പിലായിട്ട് ചെയ്യുന്ന ചയോഗ സാധന കോട്ടക്കാർവിന്റെ തന്നെ സാധനാ രൂപമാണ്. അതേപോലെ തന്നെയാണ് തായ്ചി എന്ന് പറയുന്നത്, ചിഗോങ് എന്ന് പറയുന്നത്. ഇവയെല്ലാം ലയ വ്യായാമങ്ങളാണ്. നമ്മൾ മനസ്സുകൊണ്ട് അതിനോട് ലയിച്ച് ശരീരത്തെ കഠിനമായി പണിയെടുപ്പിക്കാതെ എന്നാൽ ശരീരത്തിന്റെ എല്ലാ അവയവങ്ങൾക്കും വ്യായാമം കിട്ടുന്ന രീതിയിലുള്ള ഒന്നാണ്. ആ വിധത്തിലാവുന്ന സമയത്ത് ശരീരത്തിന്റെ അകത്തേക്കുള്ള പോഷണങ്ങൾ, ഇപ്പൊ ഇൻപുട്ട് നമ്മുടെ ശരീരത്തിലേക്ക് വരുമ്പോൾ ഈ ഇത്തരം വ്യായാമങ്ങൾ ചെയ്യുന്ന സമയത്ത് അതുവഴിയാണ് ശരീരത്തിന്റെ പല ഭാഗങ്ങളും, ഇപ്പൊ രക്തപ്രവാഹം സ്വാഭാവികമായി അനുവദിക്കാത്ത പല ഇടങ്ങളിലുമുള്ള ന്യൂട്രീഷ്യൻ അബ്സോർപ്ഷൻ സാധ്യമാകുന്നത്, ഡിസ്ട്രിബ്യൂഷൻ സാധ്യമാകുന്നത് ഈ വ്യായാമം ചെയ്യുന്നത് വഴിയാണ്. ഇതെല്ലാം തന്നെ ഈ ലയവ്യായാമങ്ങളും നിർവഹിക്കും. അപ്പൊ ലയവ്യായാമങ്ങൾക്ക് ഉള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരീരത്തിന്റെ ജീവചൈതന്യത്തെ അമിതമായി വ്യയം ചെയ്യില്ല. അമിതമായി വ്യയം ചെയ്യാത്ത, ജീവചൈതന്യത്തെ അമിതമായി വ്യയം ചെയ്യാത്ത വ്യായാമങ്ങളാണ് ശരിയായ നല്ലതായ സുസ്ഥിരമായ വ്യായാമങ്ങൾ. അപ്പൊ അത്തരം വ്യായാമങ്ങൾ നമുക്ക് വേണം ആരോഗ്യം തന്നെ നിലനിർത്താൻ എന്നാണ് നാം പറഞ്ഞു വന്നതിന്റെ രത്നച്ചുരുക്കം. അപ്പോ നിങ്ങൾ നടത്തുന്ന വ്യായാമങ്ങൾ ഇതിൽ ഏത് വിധ വിഭാഗത്തിൽ പെടുന്നുണ്ട്, അത് എത്രത്തോളം ഊർജത്തെ കളയുന്നുണ്ട്, എത്രത്തോളം ഊർജത്തെ സംഭരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക, നിരീക്ഷിക്കുക. അതുമായിട്ട് തുടർ പാഠങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാം. അതുവരേക്കും ഞാൻ വിട പറയുന്നു. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.